ഇത്രേ പറയാനുള്ളൂ. Malappuram ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരുപക്ഷെ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും. Malappuram ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എനിക്ക് എന്റെ പദാവലി അത്ര അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു.
പ്രിയപ്പെട്ട മക്കളെ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്ലാസ്സാണെന്ന് ഞാനിവിടെ എടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളെ എനിക്ക് സമ്മാനിച്ചത് ഈ മലപ്പുറത്തിൻ്റെ മണ്ണാണ്. ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ Malappuram ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, അല്ലേ? ഒരു മോട്ടോർ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് തട്ടാതെ നൂറ് മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ ഒരു വണ്ടി പോകൂല. പോവോ? പോവോ? ഇല്ല. ഞാൻ എല്ലാ സദസ്സിലും പറയണതാണ്, വിളിച്ചു പറയും അല്ലേ, ഡേ ആ സ്റ്റാൻഡ് തട്ടി പോണ ചങ്ങായിയോ ഇപ്പൊ കൊയ്ച്ചോട്, ആ ഓ തട്ടി കഴിച്ചിലായി, ഒരു ബോധമല്ല, ഇവിടെ പോവുക അവനാ പെണ്ണിനെ വെച്ചിട്ട്, അല്ലേ? ഞാൻ എല്ലാ വേദിയിലും പറഞ്ഞ കാരക്കുന്ന് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോകുന്ന കാറ് പോകുന്ന, എൻ്റെ മോനുണ്ട്, എൻ്റെ മോളുണ്ട്, എൻ്റെ മക്കളൊക്കെ വണ്ടി ഇരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുമോള് പറയാണ്, നോക്ക് പപ്പ താത്താൻ്റെ ഷാൾ ഇപ്പൊ കുടുങ്ങൂട്ടോ പപ്പ സ്പീഡിൽ വിടുക. എൻ്റെ അമ്മയെക്കുട്ടി പറയലും ഞാൻ നോക്കുമ്പോൾ ശരിയാണ്. നോക്കുമ്പം ഒരു ഭാര്യ, ഭാര്യ സുന്ദരിയൊക്കെയാ ഭാര്യ, ഭാര്യയുടെ മടിയിലൊരു കുഞ്ഞിരിക്കുന്നുണ്ട്, അല്ല ഉണ്ടക്കണ്ണൊക്കെ ആയിട്ട് കഴുത്തൊന്നും ഉറച്ചിട്ടില്ല, അവള് കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കുക. ഉമ്മ അവളെ കെട്ടി പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ, ഉമ്മാൻ്റെ കൈ ഭർത്താവിനെ കെട്ടിങ്ങനെ പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ, ശ്രദ്ധല്ല, ഷാളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്കത് പറയണം ഷാളൊന്ന് മാറ്റാൻ വേണ്ടി ഞാൻ കാർ വെച്ച് സ്പീഡിൽ വിട്ട് ഏകദേശം ബൈക്കിന്റെ സമാന്തരമായി എത്തുന്ന സമയത്തുണ്ട് നിങ്ങളെ കണത്തിപ്പെട്ട ഒരാള് കേട്ടോ, നമ്മളെ കൗമാരക്കാരനാ. നോക്കുമ്പോൾ ഒരുത്തരുടെ ബൈക്കിൽ ഇങ്ങനെ കമന്ന് കിടക്കണ്. ഓൻ കിടക്കണ ബൈക്കാണെന്ന് പറഞ്ഞാൽ കണ്ടപ്പോഴെ ഒച്ച കേട്ടപ്പോഴേക്ക് തോന്നുന്നു ബൈക്കാന്ന് തോന്നുന്നു. രണ്ട് ടയറുണ്ട്, ഒരു തവളക്കൊണ്ട് പോലത്തെ ഇതുണ്ട്. ഓന്റെ പാൻറ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കണം ഓന്റെ പാൻറ്. ഓന്റെ മുടി എന്ന് പറഞ്ഞാൽ ഓനെ പിടിച്ച് തലയാണ്ടി പിടിച്ച് തിരിച്ചാ ബാത്റൂം ക്ലീൻ ചെയ്യാം ഓനെ. എന്നിട്ട് ഇവൻ എന്ന് പറഞ്ഞ് വന്നിട്ട് കൈ എടുത്തിട്ട് ആ ഫാമിലി നോക്കിയപ്പോൾ വിളിച്ചു പറയാ, ആക്കാ നിങ്ങളെ ഭാര്യയുടെ ചുരിദാറാണ്ട് മാറ്റിക്കളാ, ഭാര്യ കൊഴിഞ്ഞാടുന്ന് പറഞ്ഞു. ഇത് കേൾക്കലും വണ്ടി ഓടിക്കുന്ന ആൾ ഒറ്റ അടിയാ ഭാര്യകൾ, ഓ ചെറുക്കം റെഡി മനസ്സന്മാരെ കൊണ്ട് പറയിപ്പിച്ചാന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യ പറയാ, എന്നാ നിങ്ങളൊന്ന് പതുക്കെ പൊടി മനസ്സാ, ഞാനൊന്ന് റെഡിയാക്കട്ടെ പറഞ്ഞു. അപ്പൊ ഭർത്താവ് കുറച്ച് സ്പീഡിൽ കുറച്ചു, ആ ഷാളൊക്കെ എടുത്ത് വെച്ചു, വീണ്ടും കുഞ്ഞിനെ ഒന്നൊന്ന് ഇറുക്കി പിടിച്ചു. അന്ന് വീണ്ടും ഭർത്താവിനെ കെട്ടിപ്പിടിച്ച യാത്ര ഇങ്ങനെ തുടങ്ങി. ഞാൻ കാറിനകത്ത് നിന്ന് വളരെ സ്പീഡ് കുറച്ച് ഉറുമ്പരിക്കണ പോലെ ഞാൻ ഈ കാഴ്ച കാണും, ഈ സ്നേഹത്തിന്റെ കാഴ്ച. നോക്ക്, സ്നേഹം കൊണ്ട് ഭർത്താവ് ഒരു ശ്രദ്ധ കൊടുക്കണു, ഭാര്യ വീണ്ടും ഭർത്താവിനെ കെട്ടിപ്പിടിക്കണു, ആ കുഞ്ഞുമോൾ ഭർത്താവിനെ നോക്കണു. ഇത് സന്ദേശം കൊടുത്ത ഈ കുഞ്ഞുമോൻ, ഈ മിടുക്കൻ, എനിക്ക് അവനെ മിടുക്കനായിട്ട് അപ്പൊ തോന്നിയത്. ആദ്യം അവന്റെ കോലവും അവന്റെ വയറൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ തോന്നി. പക്ഷെ ഇവൻ ഈ നടു റോട്ടിലിട്ട് ബൈക്ക് തിരിക്കവൻ നടു റോട്ടിലിട്ട് കാല് നിർത്തുള്ളൂ ഇങ്ങനെ തിരിച്ചിട്ട് ഓൻ ഈ ഈ ഷാളൊക്കെ റെഡിയാക്കിയെന്ന് കണ്ടപ്പോ ഓനൊരു വലിയൊരു സന്തോഷം. ഇത് പറയാൻ വേണ്ടി ഈ ചങ്ങായി എവിടുന്നോ പുറകെ കൂടിയത് അവരെ പുറകില്. നോക്ക്, ഇത് പറഞ്ഞിട്ടോ തിരിച്ചു പോവാ, വന്ന വഴിക്ക് തിരിച്ചു പോവുക. അതാ മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്.
എന്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, നമ്മളെ മലപ്പുറത്ത് അല്ലേ? സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന സ്വർഗത്തിന്റെ നാടാണ് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ് അല്ലേ? അതുകൊണ്ട് ഓർത്തുകൊള്ളുക, നീ റോട്ടിൽ വീണ് നിനക്കൊരു പരിക്ക് പറ്റിയാൽ ഉടൻ തന്നെ നിന്റെ മാതാപിതാക്കൾ നിന്നെ എങ്ങനെ ശുശ്രൂഷിക്കുന്നത് പോലെ നിന്നെ കൊണ്ടുപോകും ആശുപത്രിയിൽ. ഊരും പേരും അറിയാത്തവൻ കൊണ്ടുപോകും. കാര്യം നമ്മുടെ സംസ്കാരവും മതവും നമ്മളെ പഠിപ്പിച്ചതാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാനവിക മൂല്യം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വം, ഏറ്റവും വലിയ കൃപ, അനുകമ്പ, ഇല്ല? ഇതൊക്കെ ഇതിനകത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നു, നോക്കിക്കോളൂ, നിങ്ങൾ ഈ മലപ്പുറത്ത് എന്നെങ്കിലും ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ച് ഞങ്ങളെ വണ്ടി ആരെങ്കിലും തടുത്തു നിർത്തും. എന്താണ് തടുക്കണത്? തല്ലാനടിക്കാനൊന്നുമല്ല, എന്തെങ്കിലും കൊണ്ട സാറേ ഒരു കുട്ടിക്ക് ചികിത്സക്ക് വേണ്ടിയിട്ടാണ് അറിയും. അല്ല, കുറെ കുട്ടികൾ കൂടി നിൽക്കും, നിങ്ങളെ കണ്ട് വണ്ടിക്കകത്തേക്ക് ബക്കറ്റിടും, നിങ്ങൾ നോക്കിയാൽ മതി, ചികിത്സാ ഫണ്ട്. എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒതായില് ഒരു മഹല് കമ്മിറ്റി ഒരു വൈകുന്നേരത്തെ ഒരു നിസ്കാരം കഴിഞ്ഞ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പം ആ കമ്മിറ്റി കൂടുന്നു, ഒരു ചർച്ച ചെയ്യുന്നു, അമ്പത് ബക്കറ്റ് വാങ്ങുന്നു, ഉമ്മമാരും പെങ്ങന്മാരും ഒക്കെ റോട്ടിലിറങ്ങുന്നു. ആർക്കാ? ഒരു ഹൈന്ദവനായ നാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ മജ്ജ മാറ്റി വെക്കണം, അൻപത് ലക്ഷം രൂപ ചെലവ് വരും. പതിനാറ് ദിവസം കൊണ്ട് പിരിവ് നടത്തി, സ്നേഹത്തിന്റെ പിരിവ് അൻപത്തി എട്ട് ലക്ഷത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ പിരിച്ചെടുത്തിരിക്കണു അല്ലേ നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് സ്നേഹത്തിന്റെ പിരിവ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് ഏത്? ഏത്? Malappuram. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ,
ബഹുമാന്യരായ ജനപ്രതിനിധികളെ, എൻ്റെ വാത്സല്യനിധികളായ എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാമാന്യം ജീവിക്കാൻ, അന്തസ്സായി ജീവിക്കാനുള്ള ഒരു പരിതസ്ഥിതിയിൽ പഴയ ഒരു നായർ തറവാട്ടിൽ വലിയൊരു തറവാട്ടമ്മയായിട്ട് ജീവിച്ചു വരികയായിരുന്നപ്പോഴാണ് അവിചാരിതമായ എൻ്റെ മൂത്ത കുട്ടിക്ക് ഒരു പെട്ടെന്നുണ്ടായ ഒരു അപസ്മാരബാധയിൽ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് അവന്റെ ബോധം ബോധമനസ്സ് മറിയുകയും അവൻ അശരണനാകുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നും അവൻ അരോഗ ദൃഢഗാത്രനാണ്, യാതൊരു അസുഖവുമില്ല. കണ്ണി കാണുന്ന എല്ലാ ഈ മലപ്പുറത്തിന്റെ ഇഷ്ടവിഭവമായ ചിക്കൻ ഞങ്ങൾക്ക് വർജ്യമാണത്. പക്ഷെ മോന് ചിക്കനും ബിരിയാണിയും മതി, അവൻ കഴിക്കും. എന്നാലും അവന് യാതൊരു അസുഖവുമില്ല. അവനെ ഞാൻ ഒരു സ്വ ഒരമ്മ ഒരു മകനെ നോക്കുന്നതിന് എന്ത് അംഗീകാരമാ മക്കളെ എനിക്ക് കിട്ടേണ്ടത്? അതെന്റെ കടമയല്ലേ? ഒരമ്മയുടെ കടമയല്ലേ അത്? ഞാൻ അതിൽ കവിഞ്ഞ് എന്ത് കടമ ചെയ്യുന്നു? പക്ഷെ എനിക്കിതിലുള്ള, അതായത് രണ്ടായിരത്തി ഏഴിൽ എന്റെ ഭർത്താവ് മരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കായിട്ട് അദ്ദേഹം എൻ എസ് എസിന്റെ പ്രതിനിധി സഭാ മെമ്പറായിരുന്നു.
അപ്പൊ ആ ആഢ്യത്വത്തിൽ അങ്ങനെ സാമാന്യം ബഹുജനങ്ങളുമായിട്ട് വളരെയധികം അടുപ്പത്തിൽ ഞാൻ സാമൂഹ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് മകന്റെ വിഷമം അറിയാതിരിക്കാൻ അവനെയും കൊണ്ട് എല്ലാ സാമൂഹ്യ മണ്ഡലങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു അമ്മയായിരുന്നു ഞാൻ. എന്നെ എന്റെ മകൻ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വന്ന് വിളിച്ചപ്പോഴ് എനിക്ക് വളരെ വിഷമം തോന്നി. അനാഥനായ എന്റെ മകനെ ഓർത്ത് എന്റെ വാത്സല്യനിധിയായ എന്റെ പുത്രൻ വന്ന് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ Malappuram ത്തേക്ക് വന്നു. ആദ്യം Malappuram എന്ന് കേട്ടപ്പം അല്പം ഭയമുണ്ടായി. ഞാൻ ധരിച്ചിരുന്ന എന്താണെന്ന് പറയട്ടെ, ഞാൻ നായർ തറവാട്ടിൽപ്പെട്ടവളല്ലേ, എന്നെ നിങ്ങൾ അംഗീകരിക്കുകയില്ല എന്നൊരു തോന്നൽ എന്നെ നാട്ടുകാർ പറഞ്ഞ് ഭയപ്പെടുത്തി. പണ്ട് മാപ്പിളലകളെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എഴുപത്തിയൊൻപത് വർഷം ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ജീവിച്ചിട്ട് അവിടെ നേടിയെടുക്കാൻ കഴിയാത്ത മാതൃനിർവിശേഷമായ ഒരു സ്നേഹം ഈ Malappuram ത്ത് നിന്ന് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കിട്ടി. ഇത് ഞാൻ സത്യമായിട്ട് പറയുന്ന കാര്യമാണ്. എൺപത്തിരണ്ടുകാരിയായ ഞാന് Malappuram ത്ത് ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കാണിത്. എനിക്ക് ഇങ്ങനൊരു സൽപുത്രനാണല്ലോ എന്റെ പ്രസാദുമോൻ, എന്റെ ഹരിമോൻ എന്നിപ്പോൾ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. അവനെ ഈ നാട്ടിൽ ഇത്രയും നല്ല ആളുകളുമായിട്ട് അവന് സഹകരിക്കാൻ കഴിഞ്ഞല്ലോ. എന്റെ എന്റെ മാനസപുത്രനാണ് എന്റെ ഷംസുമോൻ. എന്റെ ഷംസുമോൻ എന്നോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഞങ്ങൾ ഒരു അവാർഡ് തരാൻ തീരുമാനിച്ചിരിക്കുക. എന്തിനാ മോനെ എനിക്ക് അവാർഡ്? ഞാൻ എന്തു ചെയ്തു? വെറുതെ ഒരമ്മയാവുമോ? നമ്മൾ പറയാറില്ലേ, വെറും ഒരു നാരി പേറുകൊണ്ട് മാത്രം ചെറു ശിശുവിനു ജനയിത്രിയാകയില്ല, പൊറുതിയുമരുളയണം, അല്ല എന്നാകിൽ മറുത മറിച്ച് അവൾ മാതൃവേഷമാർന്നോൾ. അമ്മയുടെ വേഷം ധരിച്ച ഒരു സ്ത്രീയാകത്തേ ഉള്ളൂ. പ്രസവം കൊണ്ട് മാത്രം ഒരു സ്ത്രീ അമ്മയാകത്തില്ല. ആ കുഞ്ഞിനെ പോറ്റി വളർത്തണം. അങ്ങനെ ഞാൻ പോറ്റി വളർത്തിയതല്ലേ ഉള്ളൂ. മകനെ ജോലിക്ക് വിടുമ്പോൾ, അധ്യാപക വൃത്തിക്ക് വിടുമ്പോൾ, Malappuram ത്തോട്ട് വിടുമ്പോൾ അല്പവിഷമമുണ്ടായി. പക്ഷേ മക്കളെ, ഞാൻ ഇന്ന് സത്യമായിട്ടും പറയുകയാണ്, അഭിമാന പുര അഭിമാനമായിട്ട് ഞാൻ പറയുവാണ്, എന്റെ മകൻ കാടിക്കുഴിയിലേക്കല്ല വന്നത്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ അവന് നാട്ടിലെ പോലെ തന്നെ ഇവിടെയുമുണ്ട്. മക്കളെ, ആഭിജാത്യമല്ല, കുടുംബമല്ല, സ്വത്തല്ല വലുത്, സ്നേഹമാണ്. ഇവിടെ ജാതിയില്ല, ഇവിടെ ജാതിയേ ഇല്ല, ഇവിടെ മതമില്ല. സത്യം ഞാൻ പറയുവാണ്, ഞാൻ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കോട്ടക്കുന്നിൽ നടക്കാൻ ചെന്നപ്പോ എന്റെ മോൻ പ്രഭാത സവാരിക്ക് എന്നെ കൊണ്ടുപോകും. അങ്ങനെ പ്രഭാത സവാരിക്ക് കൊണ്ടുപോയി കഴിഞ്ഞുള്ള ബന്ധമാണ് എനിക്ക്. ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഉദയകുമാറിന്റെ, ശ്രീ ഉദയകുമാറിന്റെ വരെ അമ്മയാണ് ഞാൻ. എന്റെ ഷംസുമോൻ, എന്റെ പ്രിയപ്പെട്ട പുത്രൻ, എനിക്ക് ഓരോരുത്തരുടെയും പേരെടുത്തു പറയാൻ എന്റെ പ്രായം കൊണ്ട് എനിക്ക് ഓർമ്മ നിൽക്കത്തില്ല. എനിക്ക് ഒരുപാട് മക്കളുണ്ട് അവിടെ. എന്റെ മക്കള് എനിക്ക് ഈ തന്ന സ്നേഹം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം വളരെ നന്ദിയുണ്ട്. പിന്നെ ഇത്ര വലിയൊരു അംഗീകാരം കിട്ടത്തക്ക ഒരു ഇത് ഞാൻ ചെയ്തില്ല. ഞാൻ സ്വാർത്ഥിയാണ്, മക്കൾക്ക് വേണ്ടിയാ ചെയ്തിട്ടുള്ളത്. ഈ നാടിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല. വാർദ്ധക്യമായി ഇനി ഈ നാടിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കാവുന്ന കാലത്ത് എന്റെ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് വർഷം കൊണ്ട് എഴുപത്തൊൻപത് കൊല്ലം നേടിയെടുക്കാൻ കഴിയാഞ്ഞത് മൂന്ന് വർഷം കൊണ്ട് നേടിയെടുത്തു. അതുകൊണ്ട് എന്റെ അകൈതവമായ എന്റെ കൃതജ്ഞത, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഓരോ മക്കളുടെയും പേരെനിക്ക് ഓർമ്മയില്ല. എന്റെ പ്രിയപ്പെട്ട പൊന്നു മക്കൾ, എനിക്ക് അസ്മ, ഏ മുജീറ, എനിക്ക് അവരുടെയൊക്കെ പേരെടുത്ത് പറയാൻ ഓർമ്മയില്ല. രുക്യത് ബീവി, അവരെയൊന്നും എന്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ നിന്നും മായാത്ത മക്കളാണ്. അവരെയെല്ലാം ഞാൻ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. ഹക്കീം പേരെല്ലാവരുടെയും ഓർമ്മയില്ല. അതുകൊണ്ട് എല്ലാവരോടും എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിക്കുന്നു.
ഞാനിവിടെ മലപ്പുറത്ത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. എനിക്കെല്ലാം കൗതുകം തന്നെയായിരുന്നു ഇവിടുത്തെ ആളുകള്, കാഴ്ചകളൊക്കെ. ഞാനെങ്ങും പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. അന്നൊരു വിശേ ഇതൊരു വിശേഷണമുണ്ട് അവിടെയൊക്കെ, Malappuram കത്തി. അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയില് കത്തി ഉണ്ടായിരിക്കും, ഏ കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി, ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണെന്ന്. ഇനി ഒട്ടേറെ അനുഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആണെങ്കിൽ പച്ചക്കറി കടയിലോ ഫ്രൂട്ട്സ് കടയിലോ ഒക്കെ ചെന്നാൽ, എന്തിന് മീൻ മീൻ ചന്തയിൽ ചെന്നാൽ തന്നെ ടീച്ചർക്ക് വേണ്ടത് എടുത്തോളൂ, ടീച്ചർ എടുത്തു തന്നോ ടീച്ചർക്ക് വേണ്ടത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി പ- പച്ചക്കറി വാങ്ങിക്കാൻ പോയി. അപ്പം ഹസ്ബൻഡ് തക്കാളി ഒരെണ്ണം എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു കടക്കാരന്, പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന്. അപ്പൊ ഞാൻ അയാൾ കേക്കെ തന്നെ പറഞ്ഞു ഹസ്ബൻഡിനോട്, മുറിച്ചേട്ടാ ഇത് Malappuram അല്ല, എല്ലാം എപ്പോഴും ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ ചെന്ന് നല്ല എനിക്ക് നല്ല ആ, സന്തോഷമാണ് ഇവിടെ. വീട്ടിൽ നിന്ന് മാറി നിന്ന ആ ഒരു അനുഭവമേ എനിക്കുണ്ടായില്ല.
ഞാൻ എഴുപത്തി ആറിൽ ഈ സ്കൂളിൽ വന്നു. സ്ഥിരമായിട്ട് എഴുപത്തി ഏഴിലാണ് വന്ന് ജോലി കയറിയത്. അന്ന് എൻ്റെ നാട്ടിലുള്ളവർ, എൻ്റെ വീട്, എൻ്റെ നേറ്റീവ് പ്ലേസ് പന്തളമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പന്തളമെന്ന്. അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്, അയ്യോ മലപ്പുറത്തേക്ക് പോവല്ലേ, അവിടെ കത്തിയുണ്ട്, അവരെപ്പോഴും കത്തിയും കൊണ്ടാണ് നടക്കുന്നത്, അങ്ങോട്ട് വിടല്ലേ മകളെ എന്ന് വീട്ടിലുള്ളവർ പറഞ്ഞു. ഞാനും ഭയന്നു പോയി. പക്ഷെ എൻ്റെ ഒരു മാമനോട് ഉണ്ടായിരുന്നത് കൊണ്ട് മാമൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ കത്തി ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാടിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതാ ഈ Malappuram. ഇവിടം വിട്ടുപോകാൻ എനിക്ക് മനസ്സേ വരുന്നില്ല എന്നുള്ളതാണ് സത്യം.